പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ജീവിച്ചിരുന്ന യുഗപ്രഭാവനായ സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു.
നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഉദ്ബോധനം അനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു മഠമാണിത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാഴ്ച കണ്ടുവരാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് വാക്യം ഇവിടെ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ചെരുപ്പൊക്കെ ഊരിയിട്ട് അകത്തോട്ട് പോവാം, വാ. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്, കർത്തവ്യം അനുഷ്ഠിക്കുക.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുറക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു നവോത്ഥാന പ്രസ്ഥാനത്തിന് ശ്രീനാരായണ ഗുരു തുടക്കം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കേരളീയ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇതോടുകൂടി സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കഴിഞ്ഞവരെ അദ്ദേഹം മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തി. അദ്ദേഹത്തിൻ്റെ വാക്കുകളാൽ സ്വാധീനിക്കപ്പെട്ട കേരളത്തിലെ പല ആളുകളും സഹാനുഭൂതി കലർന്ന ഒരു വിശ്വാസത്തിൻ്റെ ആശ്വാസത്തിലേക്ക് വരികയുണ്ടായി. THIRUVANANTHAPURAM ത്തെ ചെമ്പഴന്തിയിൽ ജനിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ കുട്ടിക്കാലത്തെ പേര് നാണുവെന്നായിരുന്നു. ഇദ്ദേഹത്തിന് മൂന്ന് സഹോദരിമാർ ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഒരു വിദേശ സ്ഥലമാണ് ശ്രീലങ്ക. ഇദ്ദേഹം ശ്രീലങ്കയിൽ രണ്ട് തവണ പോവുകയുണ്ടായി. ഗുരുദേവനോടുള്ള ആദരസൂചകമായി അവിടെ പുറത്തിറങ്ങിയ തപാൽ സ്റ്റാമ്പിൽ അദ്ദേഹത്തിൻ്റെ ചിത്രമുണ്ടായിരുന്നു. തൊട്ടുകൂടായ്കയ്ക്കും തീണ്ടിക്കൂടായ്കയ്ക്കും വർണ്ണവിവേചനത്തിനും എതിരായി പടപൊരുതിയ ഒരു ആദർശവാനായ വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഞങ്ങൾ നിൽക്കുന്ന THIRUVANANTHAPURAM ത്തെ ARUVIPPURAM എന്ന ഈ സ്ഥലത്ത് അദ്ദേഹം ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടായിരുന്നു. അക്കാലത്ത് ബ്രാഹ്മണർക്ക് മാത്രം ചെയ്യാവുന്ന ആ കർമ്മം ഈഴവനായ ഒരാൾ ചെയ്തപ്പോൾ വളരെയധികം പ്രതിഷേധങ്ങളുണ്ടായി. അപ്പോൾ ശ്രീനാരായണ ഗുരു ഇങ്ങനെ പറയുകയുണ്ടായി, EZHAVA ശിവലിംഗമാണ് താൻ സ്ഥാപിച്ചതെന്ന്. അന്ന് നെയ്യാറിൻ്റെ തീരത്ത് ഗുരുദേവൻ സ്ഥാപിച്ച ശിവലിംഗത്തെ തുടർന്നുണ്ടായ വിപ്ലവമാണ് ARUVIPPURAM വിപ്ലവമെന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. ഒരുപാട് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഈ യുഗപുരുഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബറിലാണ് കാലം ചെയ്തത്. മനസ്സിന് സന്തോഷവും സമാധാനവും ഒരുപോലെ പ്രദാനം ചെയ്യുന്ന ഒരു മഠമാണ് നമ്മുടെ ഈ ഗുരുദേവൻ്റെ മഠം. അപ്പോൾ ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിവിടെ ഒന്ന് സന്ദർശിച്ചു നോക്കുക.
ഇവിടുത്തെ ഒരു തരം ചിപ്പിയാണ് കേട്ടോ, ചിപ്പി. ഗുരുദേവന്റെ മഠത്തിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. See you next video. Bye.